4 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റുള്ള ഒരു ഫ്ലൈറ്റാണിത്. യൂട്യൂബർ അവിടെ ഉണ്ട്, പക്ഷേ ഞങ്ങളെ കാണാൻ അനുവദിച്ചില്ല.
ആൾക്കാരൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളോട് ചോദിക്കും, flyght എന്ത് ചെയ്യുക, ഫ്ലൈറ്റേ കയറുന്നില്ലേ, പറക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും.
എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. കടം മേടിച്ച കാശ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പകൽ തന്നെയല്ല, രാത്രിയിലും ഞങ്ങൾ ഇതിനു വേണ്ടി പണിക്ക് വേണ്ടി ഇറങ്ങി പണി ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് പറന്ന് ഞങ്ങൾ മേരി മാതാ സ്കൂളിലേക്ക് ഒരു പോക്കുണ്ട് ഞങ്ങളെല്ലാവരും കൂടെ. പലരോടും ചോദിച്ചൊരു flyght വാങ്ങിത്തരാമെന്ന്, പക്ഷേ വാങ്ങി തന്നില്ല. ആ ഒരു കാരണത്താൽ ഞങ്ങളൊരു സ്വന്തമായിട്ടൊരു flyght അങ്ങ് ഉണ്ടാക്കി.
എങ്ങോട്ടാ നിങ്ങൾ?
ഞങ്ങൾ മോൻ്റെ സ്കൂളിലോട്ട് പോവാണ്.
അത് ശരി, എങ്ങനെയാ യാത്ര?
ഞങ്ങൾ ഒന്നിച്ച് ഈ ഫ്ലൈറ്റിൽ ഒന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച സ്കൂളിലോട്ട്.
സ്കൂളിലൊക്കെ ഫ്ലൈറ്റിൽ പോന്നാ?
അതെ, സ്കൂളിൽ ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ പോകാം. ഞങ്ങൾ പലരോടും ചോദിച്ചൊരു flyght വാങ്ങിത്തരാമെന്ന്, പക്ഷേ വാങ്ങി തന്നില്ല. ആ ഒരു കാരണത്താൽ ഞങ്ങളൊരു സ്വന്തമായിട്ടൊരു flyght അങ്ങ് ഉണ്ടാക്കി.
അത് ശരി, എന്നൊന്ന് യാത്ര ചെയ്തേ, നിങ്ങളൊന്ന് കയറിക്കോ വണ്ടിയിലോട്ട്.
ആ ഇപ്പം കാണിച്ചു തരാം. ഇതിലേക്ക് കയറാം.
ആഹാ, ഇതൊക്കെ എന്തിനാ?
ഇതാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള ലാഡർ. അതാണ് ഇതിൻ്റെ ലാഡർ. അങ്ങനെ
ശരി, ഇപ്പൊ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ?
ഇതിന് മുകളിലിരുന്നാണ് ഞങ്ങൾ യാത്ര.
ആഹാ, നിങ്ങളെല്ലാരും കയറുവോ വണ്ടിയിലെ?
പിന്നെ ഞങ്ങളെല്ലാവരും കയറി. ഇനി അടുത്തത് സുമി കയറാൻ പോവാ.
അതൊന്ന് കയറിക്കേ, എല്ലാരും ഒന്ന് കയറിക്കേ.
സ്കൂള് ഒരുപാട് ദൂരെയാണ്. മേരി മാതാ സ്കൂളാണ്, പത്തനംതിട്ടയിലാണ്. അതുകൊണ്ട് അവിടെ വരെ പോകാനുള്ള പ്രയാസം കൊണ്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കാൻ കാരണം.
ആ,
ഇനി ഇത് ഫ്ലൈറ്റിന് പറക്കാനുള്ള അനുവാദം ഞങ്ങൾക്ക് ഗവൺമെൻറ് തന്നിട്ടില്ല. അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഓ അത് ശരി.
ഇനി അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പറന്ന് ഞങ്ങൾ മേരി മാതാ സ്കൂളിലേക്ക് ഒരു പോക്കുണ്ട് ഞങ്ങളെല്ലാവരും കൂടെ.
യാത്രകളൊക്കെ
ഇത് എല്ലാ വിമാനങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ ഫ്രണ്ട് അതിൻ്റെ വലുപ്പം അനുസരിച്ചുള്ള ലെങ്ത്, അതിൻ്റെ ചിറകും അതുപോലെ പുറകിലും വാല്, ചിറക് പോലുള്ള വാലുകളുണ്ട്.
എത്ര മീറ്റർ ഇത്?
ഇത് 35 അടിയാണ് ഇതിൻ്റെ. അതായത് 4 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റുള്ള ഒരു ഫ്ലൈറ്റാണിത്. ഞങ്ങളിത് ഉണ്ടാക്കാനുള്ളൊരു കാരണം എൻ്റെ മക്കൾക്ക് യൂട്യൂബർമാരെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആയ സ്ഥിതിക്ക് ഞങ്ങളൊരു യൂട്യൂബറിനെ പോയി കാണാൻ വേണ്ടി ഒരുപാട് കിലോമീറ്റർ സഞ്ചരിക്കും, 10-65 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഒരു യൂട്യൂബറിൻ്റെ വീട്ടിലെത്തുക. അങ്ങനെ വീട്ടിലെത്തി കഴിയുമ്പോൾ യൂട്യൂബർ അവിടെ ഉണ്ട്, പക്ഷേ ഞങ്ങളെ കാണാൻ അനുവദിച്ചില്ല. കാരണം അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞ യൂട്യൂബർ ബിസിയാണ്, ഇപ്പം കാണാൻ കഴിയത്തില്ല. അങ്ങനെയൊക്കെ ആയപ്പം ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്താ വിഷയം എന്നുള്ളത് എനിക്ക് മനസ്സിലായി, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അതറിയത്തില്ലല്ലോ. കുഞ്ഞുങ്ങൾക്ക് റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ അങ്ങനെ കരയാൻ തുടങ്ങി. അങ്ങനെ കരയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നിങ്ങളിനിയും വിഷമിക്കണ്ട, ഞാനാണ് നിങ്ങളുടെ യൂട്യൂബർ. അങ്ങനെ ഒരു ആശയമാണ് എനിക്ക് യൂട്യൂബർ ആകാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം ഉണ്ടായത്. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാമായി തീരുവാൻ വേണ്ടി ഞാൻ ഇറങ്ങുന്ന ഒരു
ആ വിമാനത്തിലേക്ക് എങ്ങനെ ഐഡിയ വന്നു?
വിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഡിയ വരാൻ കാരണം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ആകർഷകമായൊരു ഷേപ്പും അതേപോലെ എല്ലാവരും ഫ്ലൈറ്റിൽ കയറാൻ ആഗ്രഹിക്കുന്നു, എല്ലാവരുടെയും വീട്ടിലൊരു മോഡൽ ഉണ്ടാക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതേപോലെ ഏറ്റവും സ്പീഡിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന വേഗത ഉള്ളത് കൊണ്ട് വിമാനത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ആയ സ്ഥിതിക്ക് ഞാൻ ചിന്തിച്ചു, എന്നാൽ ഇനി വിമാനം തന്നെ നമുക്കുണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് വിമാനത്തിലേക്ക് ഞങ്ങൾ കയറുന്നത്.
അത് ശരി. ഇതെന്തുമാത്രം ചെലവായി?
ഇതിന് 65,000 രൂപയ്ക്ക് പുറത്ത് ഞങ്ങൾക്ക് ചിലവുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ. കാരണം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. കടം മേടിച്ച കാശ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെ അതെ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അങ്ങനെ അങ്ങ് ചെയ്തു എന്ന് വേണം പറയാൻ.
അത് ശരി. എവിടുന്ന പണം കണ്ടെത്തി?
അത് പലിശയ്ക്കെടുക്കുകയാണ്, അല്ലാതെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ എടുത്ത് അങ്ങ് ചെയ്തതാ.
ഭാര്യയ്ക്കറിയായിരുന്നു ഇതൊക്കെ?
ഭാര്യയ്ക്ക് കുറച്ച് മാത്രം ചിലവുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ മുഴുവൻ ചിലവിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അറിയാമെന്നുണ്ടെങ്കിൽ എന്നെ ഈ വീട്ടുകാർ പുറത്താക്കുന്നുള്ളത് ഉറപ്പായിട്ടും എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ മറച്ചു വെച്ചുണ്ടാക്കിയൊരു സംഭവമാണിത്.
അറിയാമായിരുന്നു ഇതൊക്കെ?
ആ, കുറച്ചൊക്കെ ഉണ്ടെന്നറിയാം, മുഴുവൻ അറിയത്തില്ല. ഇപ്പൊ സന്തോഷമായി. ഇപ്പൊ ആൾക്കാരൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളോട് ചോദിക്കും, flyght എന്ത് ചെയ്യാ, flyght കയറുന്നില്ലേ, പറക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സന്തോഷം വരും.
അല്ല, ഇങ്ങനെ ശില്പികൾ ആരൊക്കെയാ?
ഞങ്ങൾ നാലുപേരും.
ഇതിൻ്റെ ബോഡി ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ 9 റിങ് വളയ്ക്കുകയുണ്ടായി. ആ റിങ് വളച്ചത് ചുരുളിക്കോട് കുട്ടപ്പൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ നിന്നാണ്. അത് ഞങ്ങൾ രണ്ടും കൂടെ പോയി റിങ് വളച്ച് ബൈക്കിലാണ് കൊണ്ടുവന്നത്. കാരണം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഇതൊക്കെ സഹിക്കാൻ കാരണം മറ്റൊന്നുമല്ല, എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്താണ്, അവരുടെ കരച്ചിലിനെ ഓർത്താണ്. മറ്റുള്ളവരൊക്കെ ഇപ്പോൾ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്, 10-65,000 രൂപ 70,000 രൂപയോളം മുടക്കി നിനക്ക് ഇതുണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് കുറ്റം പറഞ്ഞു. എന്നാൽ ഒരുപാട് പേര് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുകയുണ്ടായി. പക്ഷേ ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് ഞാൻ ചെയ്യാനുള്ള കാരണം എൻ്റെ കുഞ്ഞുങ്ങളുടെ ആ കരച്ചിലും അവരുടെ ആ നിഷ്കളങ്കമായ ആ മുഖവും കണ്ടിട്ടാണ്.
ആണല്ലേ? ഇപ്പൊ അവരെന്ത് പറയുന്നു?
ഇപ്പം അവർക്ക് ഹാപ്പി എന്ന് പറഞ്ഞാൽ അവരങ്ങ് അങ്ങ് അങ്ങ് സ്റ്റാർ ആയെന്നാണ് അവർ പറയുന്നത്.
അവര് നല്ല ഹാപ്പിയാ.
അത് ശരി. ഇപ്പൊ യൂട്യൂബർമാരോടുള്ള സ്നേഹമൊക്കെ പോയോ?
കൈ മാറ്റ്.
എന്നോട് ഭയങ്കര സ്നേഹമാണ് ഇപ്പം. എപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണം. ഇപ്പം അതാ രണ്ടുപേരും പതിവ് ഇപ്പം അങ്ങനെ.
ഇപ്പൊ അച്ഛനാണ് യൂട്യൂബർ.
അതെ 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 അതെ.
അത് ശരി. എങ്ങനെയാ സ്കൂളിൽ പോന്നേ?
ആ, ഫ്ലൈറ്റിലാണ്.
ആണോ? ആര് കൊണ്ടുപോകും?
പപ്പ കൊണ്ട്. ഇനി എനിക്ക് ആ ഡ്രൈവ് ഒന്ന് പഠിക്കണം, എന്നിട്ട് ഒറ്റയ്ക്ക് സ്കൂളിലൊക്കെ പോകണം.
ആണോ? പഠിപ്പിക്കുവോ പപ്പാ?
ആ, പഠിപ്പിക്കും.